കഴിഞ്ഞ ഒരാഴ്ചയായി നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒരാഴ്ച നീണ്ടുനിന്ന വിവാഹ ആഘോഷങ്ങളായിരുന്നു ഭാഗ്യയുടേത്. സംഗീത്, മെഹന്തി അടക്കമുള്ള ചടങ്ങുകളുടെ വിശേഷങ്ങളും ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഭാഗ്യയുടെ വിവാഹം നടന്നത്. താരകുടുംബത്തിലെ കല്യാണങ്ങൾ എന്തായാലും അത്യാഡംബരം ആയിരിക്കുമല്ലോ. അത്തരത്തിൽ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന വിവാഹമായിരുന്നു സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടേത്. വിവാഹ തലേന്ന് തന്നെ താരരാജാക്കന്മാരായ മോഹൻലാലും മമ്മൂട്ടി അടക്കം ഗുരുവായൂരിൽ എത്തിച്ചേർന്നിരുന്നു. ചടങ്ങിലെ മുഖ്യ അതിഥി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നു. അതായിരുന്നു വിവാഹത്തിന്റെ ഹൈലൈറ്റ് എന്ന് തന്നെ പറയാം. വിവാഹ ചടങ്ങിൽ ഉടനീളം പങ്കെടുത്ത പ്രധാനമന്ത്രി വധൂവരന്മാരെ ആശീർവദിച്ചാണ് മടങ്ങിയത്. ഭാഗ്യയ്ക്കും വരൻ ശ്രേയസിനും വരണമാല്യം എടുത്തു നൽകിയതും പ്രധാനമന്ത്രിയായിരുന്നു. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. പെൺമക്കളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരച്ഛൻ എന്ന നിലയിലും മൂത്ത മകൾ അകാലത്തിൽ മരണപ്പെട്ട വേദനയിൽ കഴിയുന്ന അച്ഛൻ എന്ന നിലയിൽ ഭാഗ്യയുടെ വിവാഹം എന്നത് സുരേഷ് ഗോപിയുടെ സ്വപ്നം ആയിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹത്തിൽ പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ലോകശ്രദ്ധ ആകർഷിച്ച വിവാഹം തന്നെയായിരുന്നു ഭാഗ്യയുടേത്. സുരേഷ് ഗോപിയുടെ മക്കളിൽ ആദ്യ വിവാഹമായതുകൊണ്ട് തന്നെ മകൾക്ക് എന്തായിരിക്കും അച്ഛൻ സമ്മാനം കൊടുക്കുക എന്നൊക്കെ കാണാനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. സാധാരണ താരകുടുംബത്തിലെ കല്യാണത്തിന് സ്വർണ്ണാഭരണ വിഭൂഷിതയായാണ് പെണ്ണ് വേദിയിൽ എത്താറുള്ളത്. എന്നാൽ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ എത്തിയത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ. വളരെ സിമ്പിൾ ലുക്കിലാണ് ഭാഗ്യ തന്റെ ജീവിതത്തിലെ പ്രധാന ദിവസം എത്തിയത്. ഓറഞ്ച് നിറത്തിലുള്ള സാരിയിൽ ഓറഞ്ച് നിറത്തിലുള്ള ബ്ലൗസിലും ഗോൾഡൻ വർക്കുകളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ചോക്കറും ജിമിക്ക് കമലുമായിരുന്നു ആക്സസറൈസ് ചെയ്തത്. വരൻ ശ്രേയസ് കസവും വേഷ്ടിയും അണിഞ്ഞാണ് എത്തിയത്. പച്ച നിറത്തിലുള്ള ഷർട്ടും കസവും മുണ്ടുമായിരുന്നു സുരേഷ് ഗോപിയുടെ വേഷം. ചുവപ്പ് നിറത്തിലുള്ള സാരിയിലായിരുന്നു ഭാര്യ രാധിക. ഗോകുൽ പച്ച ഷർട്ടിലുമായിരുന്നു. ഭാഗ്യയുടെ വിവാഹ ദിവസത്തെ ചിത്രങ്ങൾ അങ്ങനെ വൈറലായതോടെ ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നത് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ലാളിത്യം തന്നെയാണ്. ഇട്ടുമൂടാനുള്ളവ സമ്പാദ്യമായുള്ള താരമാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ താലികെട്ടിന് മകളെ പൊന്നിൽ മുക്കിയാകും സുരേഷ് ഗോപിയും രാധികയും കൊണ്ടുവരിക എന്നൊക്കെയായിരുന്നു പ്രേക്ഷകർ കരുതുന്നത്. അതുപോലെ തന്നെ പെൺമക്കൾ എന്നാൽ ജീവൻ കളയുന്ന സുരേഷ് ഗോപി ഭാഗ്യയുടെ കൈയും കഴുത്തും ആഭരണങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ടാകുമെന്നും പ്രേക്ഷകർ കരുതിയിരുന്നു. എന്നാൽ അത്തരത്തിലൊന്നും ഉണ്ടായില്ല താനും. താലികെട്ടിന് ഒരു ചോക്കറും ഓഡിറ്റോറിയത്തിൽ നിന്ന് മറ്റു ചടങ്ങുകൾക്ക് 2 മാലയും 2 വളകളും മാത്രമായിരുന്നു ഭാഗ്യ ധരിച്ചിരുന്നത്. ഒരു താരപുത്രി ഇത്രയേറെ സിമ്പിൾ ലുക്കിൽ വിവാഹത്തിന് പ്രത്യക്ഷപ്പെടുന്നത് ഒരു പക്ഷേ ഇത് ആദ്യമാകും. അതുകൊണ്ട് തന്നെ ഭാഗ്യ ആരാധകർക്കും ഒരു അത്ഭുതം തന്നെയായി മാറുകയാണ്. സെലിബ്രിറ്റി വിവാഹങ്ങളിലെ ആഡംബര ആഭരണങ്ങളിലും ചടങ്ങുകൾ നടക്കുന്ന മണ്ഡപത്തിലും വസ്ത്രത്തിലുമാണ് പ്രതിഫലിച്ചു കാണുക. എന്നാൽ ഭാഗ്യയുടെ കല്യാണത്തിന് സുരേഷ് ഗോപിയും കുടുംബവും വളരെ സിമ്പിൾ ആയിരുന്നു. പൊതുവെ ആഡംബരത്തോടും ഫാഷനോടും ഭ്രമമില്ലാത്തയാളാണ് ഭാഗ്യ. അതുകൊണ്ടാവാം എല്ലാത്തിലും മിതത്വം ഭാഗ്യ സ്വീകരിച്ചതെന്നും ആരാധകർ പറയുന്നുണ്ട്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുമ്പേ ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണ കിരീടം സുരേഷ് ഗോപിയും മകളും ചേർന്ന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വർണ്ണ തളിക താരം സമ്മാനിച്ചതുമൊക്കെ വാർത്തകൾ ഇടം നേടുകയും ചെയ്തിരുന്നു. വിവാഹത്തിന് മുമ്പ് നടന്ന സംഗീത് ഹൽദി ചടങ്ങുകളിലും നല്ല വസ്ത്രം ധരിച്ചു എന്നൊഴിച്ചാൽ ആഭരണത്തിന്റെ കാര്യത്തിൽ ഭാഗ്യ അത്ര ശ്രദ്ധ നൽകിയില്ല എന്ന് വേണം പറയാൻ. അതേപോലെ ഭാഗ്യയുടെ കല്യാണ തലേന്നത്തെ ലുക്കും വളരെ സിമ്പിൾ ആയിരുന്നു. അതുമേറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അതുപോലെ മകളുടെ വിവാഹത്തിന് 500 മുഴം മുല്ലപ്പൂ നൽകിയത് കൈക്കുഞ്ഞുമായി ഗുരുവായൂർ ക്ഷേത്രനടയിൽ പൂക്കച്ചവടം നടത്തിയ ദമ്പതികളായ ധന്യയും സനീഷുമായിരുന്നു. അവർക്ക് സുരേഷ് ഗോപി സഹായഹസ്തം നൽകിയ വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. മകളുടെ കല്യാണം അടുത്ത ദിവസങ്ങളിൽ പോലും അദ്ദേഹം പൊതുപ്രവർത്തനവും സമൂഹ സേവനവും ഒക്കെയായി മറ്റുള്ളവരെ സഹായിക്കാനുള്ള നെട്ടോട്ടത്തിൽ തന്നെയായിരുന്നു. സൂര്യയ്ക്കും ആര്യയ്ക്കും അംബികയ്ക്കും കർഷകനായ പ്രസാദിന്റെ കുടുംബത്തിനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 3 പെൺകുട്ടികൾക്കും പഠന സഹായമൊക്കെ അദ്ദേഹം ഈ തിരക്കിനിടയിൽ പോലും നൽകുകയും ചെയ്തു. അങ്ങനെ സാമൂഹ്യ സേവനമായി സജീവമായിരുന്നു സുരേഷ് ഗോപി എന്ന് വേണം പറയാൻ. മകളുടെ കല്യാണ സമ്മാനമായിട്ടാണ് അദ്ദേഹം മറ്റുള്ളവരെ സഹായിച്ചത്. സുരേഷ് ഗോപി താങ്ങായി തണലായി അങ്ങനെ മാറുകയാണ് നിരവധി ആളുകൾക്ക്. മകളുടെ കല്യാണത്തിനായി തൃശൂർ ലൂർദ് മാതാവിന് പൊൻകിരീടം നൽകി. പൊൻകിരീടം താഴെ വീണതും പരിഭ്രാന്തി ഉണ്ടാക്കിയെങ്കിലും സോഷ്യൽ മീഡിയ അടക്കം ദുശ്ശകനം എന്നോണം വിമർശിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും സോഷ്യൽ മീഡിയ അടക്കം അതിനെ ദുശ്ശകനം എന്ന് വിമർശിക്കുകയും ചെയ്തു. എന്തായാലും അദ്ദേഹം വളരെ ഗംഭീരമായി തന്നെ വിവാഹം നടത്തുകയും ചെയ്തു. മറ്റു തടസ്സങ്ങളൊന്നും കൂടാതെ അതെല്ലാം വളരെ മംഗളകരമായി നടന്നു എന്ന് വേണം പറയാൻ. സമൂഹത്തിനായി സേവന സന്നദ്ധതയോടെ കല്യാണ ദിനം അടുത്തപ്പോൾ പോലും അദ്ദേഹം സഹായവുമായി എല്ലാവരുടെയും അടുത്തെത്തുകയായിരുന്നു. എന്തായാലും സ്വന്തം മകൾക്ക് സുരേഷ് ഗോപി നൽകിയത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ആരാധകർ എന്ന് വേണം പറയാൻ.